Hello, Grape Mediasലേക്ക് സ്വാഗതം. കാത്തിരിപ്പുകൾക്ക് വിരാമം. മമ്മൂട്ടി തന്നെ ഈ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നു. മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ റിലീസ് തീയതി ഇതാ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കളങ്കാവൽ എത്താൻ പോകുന്നത് നവംബർ 27-ന് തന്നെ എന്നുള്ളത് കൺഫേം ആയിരിക്കുന്നു. The darkness lift revealing the light, your long wait is finally coming to an end. ഇത് മമ്മൂട്ടി തന്നെ കുറിച്ചിരിക്കുന്ന വാക്കുകളാണ്. അതായത് ഇരുളുമാറുന്നു, വെളിച്ചം വരുന്നു, നിങ്ങളുടെ നീണ്ട കാലത്തെ കാത്തിരിപ്പ് ഇതാ അങ്ങനെ അവസാനിക്കുന്നു. കളങ്കാവൽ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതായത് വേൾഡ് വൈഡായിട്ട് നവംബർ 27-ന് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്. അതെ, മലയാളത്തിൻ്റെ നമ്പർ 1 നടൻ്റെ നമ്പർ 1 ചിത്രമാണ് ഇത് വരാൻ പോകുന്നത്. അതെ, ഇതുവരെ കണ്ട സിനിമകളിൽ മമ്മൂട്ടിയുടെ മികച്ച പ്രകടനങ്ങൾ ഒരുപാട് സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകാം. എന്തിന്, കഴിഞ്ഞ ലാസ്റ്റായി വന്ന ഭ്രമയുഗം പോലും മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഒരു കരിയർ ബെസ്റ്റ് അങ്ങ് പുതുക്കാൻ പോവുകയാണ് കളങ്കാവലിലൂടെ. ഒരു കൊടൂര ഗംഭീര അന്യായ വില്ലനായിട്ട് മമ്മൂട്ടി എത്താൻ പോകുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഇടയിൽ ഓർമ്മിപ്പിക്കുക കൂടെ ചെയ്യുന്നു. എന്തായാലും കളങ്കാവൽ നമ്മളേവരും കാത്തിരുന്നാണ് ഈ വർഷം മമ്മൂട്ടിയുടേതായി വരുന്ന അവസാന ചിത്രമെന്ന് തന്നെ പറയാം. അതായത് നീണ്ട കാത്തിരിപ്പായിരുന്നു. നമ്മളൊരു പക്ഷേ ജൂണിലുണ്ടാകും, ജൂലൈയിലുണ്ടാകും, അങ്ങനെ തുടങ്ങി നവംബർ വരെ എത്തി. നവംബറിലും നമുക്ക് സംശയമായിരുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ സെൻസറിങ് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഒരു മാസമാണ് ഇനിയും സിനിമ റിലീസ് ചെയ്യാനുള്ളത്. എന്താണെങ്കിലും ഇക്കുറി അതിഗംഭീരമാക്കുമെന്നുള്ളതാണ് ഇനിയും എടുത്തു പറയാനുള്ളത് മമ്മൂട്ടി ആരാധകരോടാണ്. സാധാരണ മമ്മൂട്ടി സിനിമകൾ അതിഗംഭീരമായിട്ട് വരുമ്പോൾ തിയേറ്ററിൽ പോയി കാണുക എന്നുള്ള ആ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പലരും സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ കാര്യങ്ങൾ കൊട്ടിഘോഷിക്കാറുണ്ട്. അതിൽ പകുതി പേര് പോലും തിയേറ്ററിൽ പോകാറില്ല. ആ ഒരു കാര്യം അത് മമ്മൂട്ടിക്ക് മാത്രമാണ് എന്നുള്ളതറിയാം. ബാക്കിയുള്ള നടന്മാരുടെ ആരാധകർ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പോകുമ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല എന്നുള്ളതാണ്. ഇത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഇക്കുറി അതൊക്കെ ഒന്ന് മാറ്റിവെച്ച്, ആ ഒരു പേര് ദോഷമൊന്ന് മാറ്റിവെച്ച് തിയേറ്ററിൽ കാണിച്ച് തരാമാ നമ്മളാ പറയാം, അല്ലെങ്കിൽ തിയേറ്ററിൽ കാണിച്ച് തരാടാ എന്നുള്ള ആ ഒരു പറച്ചിലൂടെ തന്നെ നമ്മൾ കുതിച്ച് മുന്നോട്ട് പോവുക. അതായത് ബാക്കി ഏത് നടൻ്റെ സിനിമയെക്കുറിച്ചും ആരാധകർക്ക് റിലീസിന് വരെ ഒരു സംശയങ്ങളും അല്ലെങ്കിൽ വിജയിക്കുമോ അല്ലെങ്കിൽ കൊള്ളാമോ എന്നുള്ളൊരു ചോദ്യമുണ്ടെങ്കിൽ മമ്മൂട്ടി ആരാധകർക്ക് അതിൻ്റെ മാത്രം ആവശ്യമില്ല. അവർക്കറിയാം മമ്മൂട്ടിയിൽ നിന്ന് വരുന്നത് ഒരു അന്യായ സംഭവം തന്നെയായിരിക്കുമെന്നുള്ളത്. അത് തന്നെയാണ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് അല്ലെങ്കിൽ 5-6 വർഷമായി നമുക്ക് കിട്ടുന്നത്. വല്ലപ്പോഴും ഒരു സിനിമ മോശമാകുന്നു എന്നല്ലാതെ ബാക്കി വരുന്ന എല്ലാ സിനിമകളും ഒരു ഒന്നൊന്നര സംഭവമായിട്ട് തന്നെയാണ് വരുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇക്കുറിയും മമ്മൂട്ടി ഞെട്ടിക്കും. ഒപ്പം കൂടെയുള്ളത് വിനായകൻ തന്നെയാണ്. അപ്പോൾ കട്ട ഫൈറ്റ് തന്നെയായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ മലയാളികൾ കാത്തിരുന്ന നല്ല സിനിമയ്ക്ക് നല്ല കണ്ടൻറ്റുള്ള നല്ല രീതിയിലുള്ള പ്രകടനം ഉള്ള ഒരു ചിത്രം കാണണമെങ്കിൽ അത് മമ്മൂട്ടി തന്നെ വേണം. അതുകൊണ്ട് തന്നെ കളങ്കാവലാണ് വരാൻ പോകുന്നത്. ഇക്കുറിയും അവാർഡുകളും കാര്യങ്ങളുമെല്ലാം വാരിക്കൂട്ടുമെന്നുള്ളതിനും സംശയമില്ല. ഇതൊരു അവാർഡ് പടമല്ല എന്നുള്ളത് എടുത്തു പറയുമ്പോഴും ഒരു കാര്യം പറയാം, മിന്നുന്ന പ്രകടനമാണ് അവാർഡിന് നിശ്ചയിക്കുന്ന കാര്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കളങ്കാവലിന് വേണ്ടി കൈകോർക്കാൻ ഓരോ മമ്മൂട്ടി ആരാധകനെയും ഓരോ മലയാളി പ്രേക്ഷകരെയും ക്ഷണിച്ചുകൊള്ളുകയാണ്. അപ്പോൾ ഇക്കുറി തിയേറ്ററിൽ തീ പിടിപ്പിക്കുമെന്ന ആ ഒരു വാക്ക് തന്ന് മുന്നേറുക. വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തണം, ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യണം. Grape Medias.